സർദാർ പട്ടേൽ Institute of Advanced Research and Development സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ഗുണഭോക്തൃ സംഗമവും sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. Advocate Sajeev Joseph M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Sardar Patel Institute of Advanced Research and Development സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ഗുണഭോക്തൃ സംഗമവും സംഘടിപ്പിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. Sreekandapuram municipal chairperson doctor K V Philomena teacher വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. National N G O confederation ദേശീയ ജനറൽ സെക്രട്ടറിയും സ്പിയാർട്സ് ചീഫ് പ്രൊഡക്ട് കോർഡിനേറ്ററുമായ ശ്രീ അനന്തു കൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വെച്ച് വനിതകൾക്കുള്ള തയ്യൽ മെഷീന്റെ കോർഡിനേറ്റർമാർക്കും പ്രൊമോട്ടർമാർക്കുമുള്ള മൊബൈൽ ഫോൺ വിതരണവും നടന്നു. ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റും ജില്ലാ പ്രോഗ്രാം മാനേജറുമായ ശ്രീമതി രാജാമണി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ ബാലൻ പടിയൂർ പരിപാടിക്ക് സ്വാഗതവും പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. വുമൺ ഓൺ വീൽസ് പ്രൊജക്ടിന്റെ ഭാഗമായി എണ്ണൂറോളം വനിതകൾക്ക് അമ്പത് ശതമാനം സാമ്പത്തിക സഹായം നൽകി സ്കൂട്ടി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായുള്ള വെരിഫിക്കേഷൻ പ്രോസസ്സ് നടന്നു. രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച ചടങ്ങ് രാത്രി പതിനൊന്ന് മണിക്ക് അവസാനിച്ചു. ഇരിക്കൂർ Seed Society vice president K K Sarojini ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. ഇരിക്കൂർ ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലെയും sreekandapuram മുനിസിപ്പാലിറ്റിയിലെയും അംഗങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളായി പരിപാടിയിൽ പങ്കെടുത്തത്.